സഞ്ജുവിനെ രാജസ്ഥാൻ നിലനിർത്തുമോ? KKR തിരികെ വാങ്ങിക്കുമോ? ചെന്നൈ മുംബൈയും തമ്മിൽ തമ്മിലടിച്ച് വാങ്ങുമോ? ഇങ്ങനെയൊക്കെയുള്ള പല ചോദ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സാഹചര്യമെല്ലാം മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ സഞ്ജുവിനെ ആരും വാങ്ങേണ്ട കാര്യമില്ല എന്നാണ് യഥാർത്ഥത്തിൽ പറയേണ്ടത്. രാജസ്ഥാൻ തന്നെ നിലനിർത്തണം എന്ന് പറയുന്നു. രാജസ്ഥാനിൽ നിന്ന് ഒരു ട്രോഫി വാങ്ങി മടങ്ങണമെന്നാണ് രാജസ്ഥാൻ ആരാധകർക്കുള്ള ആഗ്രഹം. അത് തന്നെയാണ് സഞ്ജുവിന്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ സഞ്ജു ഇപ്പോൾ വലിയൊരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ്. വലിയ വലിയ ഫ്രാഞ്ചൈസികൾ വന്ന് അദ്ദേഹത്തിനെ വാങ്ങാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് രാജസ്ഥാൻ വിട്ടു പോകാൻ വലിയൊരു മടി തന്നെ മുന്നിലുണ്ട് എന്ന് പറയണം. IPLന്റെ 18-ാം സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ നായകൻ സഞ്ജു സാംസണിനെ കാണാനിടയില്ലെന്ന റിപ്പോർട്ടുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നീല ജേഴ്സിയിലായിരിക്കുമോ മഞ്ഞ ജേഴ്സിയിലായിരിക്കുമോ എന്നുള്ള ചോദ്യങ്ങളും നിലനിൽക്കുകയാണ് എന്ന് തന്നെ കൃത്യമായി പറയാൻ സാധിക്കുന്നുണ്ട്. അടുത്ത താരലേലത്തിന് കാത്തു നിൽക്കാതെ ട്രേഡിംഗ് വിൻഡോയിൽ തന്നെ അദ്ദേഹത്തെ റോയൽസ് വിൽക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. സഞ്ജുവിനെ വാങ്ങാൻ തങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് വ്യക്തമാക്കി ചെന്നൈ സൂപ്പർ കിങ്സ് ഗോദയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. റോയൽസ് അദ്ദേഹത്തെ വിൽക്കാൻ തയ്യാറാണെങ്കിലും തീർച്ചയായും ഞങ്ങൾ അതിന് ശ്രമിക്കുമെന്ന് തന്നെയാണ് CSK ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുള്ളത് എന്നും ഇത് സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ ഇരു ഫ്രാഞ്ചൈസികളും തമ്മിൽ ചർച്ചകൾ നടന്നേക്കുമെന്നാണ് വിവരം. എന്നാൽ സഞ്ജുവിനെ അടുത്ത സീസണിലേക്ക് ചെന്നൈ കൊണ്ടുവരുന്നത് മണ്ടത്തരമായി മാറിയേക്കുമെന്നും പറയുന്നുണ്ട്. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് തന്നെ അന്വേഷിക്കേണ്ടതും പറയേണ്ടതുമായിട്ടുള്ള കാര്യമാണെന്ന് വ്യക്തമായി തന്നെ പറയണം. ഏറ്റവും പ്രധാനമായി പറയുന്നത് ഉയർന്ന വിലയെക്കുറിച്ചാണ്. ആദ്യത്തെ കാരണം തന്നെ ഇതാണെന്ന് പറയാം. സഞ്ജു സാംസണിനെ മുടക്കേണ്ടി വരുന്നത് വലിയ തുകയാണ് എന്ന് പറയുന്നു. ഇത് ഇപ്പോൾ ഏതെങ്കിലും ടീം ട്രേഡ് വിൻഡോയിലൂടെ വാങ്ങണമെങ്കിൽ അവർക്ക് ഇപ്പോഴുള്ള വലിയ താരങ്ങളെ പോലും ഒഴിവാക്കേണ്ടി വരും എന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. അങ്ങനെ കോടികൾ മുടക്കി നല്ല കളിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങളെ മാറ്റി സഞ്ജുവിനെ വാങ്ങിയാൽ സഞ്ജു ഫോമിൽ കളിക്കുമോ എന്ന് പോലും അറിയില്ല. കാരണം ഇപ്പോൾ അവസാനിച്ച IPLൽ പോലും സഞ്ജു എല്ലാ മത്സരങ്ങളും കളിച്ചിരുന്നില്ല. പരിക്ക് കാരണം പുറത്തിരിക്കുകയായിരുന്നു. കളിച്ച മത്സരങ്ങളിൽ ഈ പറയുന്ന തക്ക ഫോമും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ അങ്ങനെ വാങ്ങണമോ എന്ന് ഒന്നുകൂടി ചിന്തിക്കണം. 18 കോടിയാണ് രാജസ്ഥാൻ റോയൽസിൽ അദ്ദേഹത്തിന്റെ നിലവിലത്തെ ശമ്പളം. ഈ തുകയോ ഈ തുകയ്ക്ക് മുകളിലോ മുടക്കാനായെങ്കിൽ മാത്രമേ മലയാളി താരത്തെ റാഞ്ചാൻ ചെന്നൈക്കായാലും ഏത് ടീമിനായാലും സാധിക്കൂ. പണം കൈമാറാതെ ഒരു താരത്തെ മാത്രം വിട്ടു നൽകി സഞ്ജുവിനെ സ്വന്തമാക്കാൻ ഒരു വഴി മാത്രമേ അവരുടെ മുന്നിൽ ഉണ്ടാകുന്നുള്ളൂ. അത് എക്സ്ചേഞ്ച് ആണ്. ആരെങ്കിലും, അതായത് ചെന്നൈ ടീമിലെ ആരെങ്കിലും അവർ അപ്പുറത്തേക്ക് കൊടുക്കണം. അതും അവർക്ക് വേണമെങ്കിൽ ഋതുരാജ് ഗെയ്ക്വാദിനെയോ സ്റ്റാർ ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജയോ ഒക്കെ റോയൽസിന് നൽകുക എന്നത് കാരണം രണ്ടുപേരുടെ നിലവിലെ ശമ്പളം 18 കോടിയാണ്. എങ്കിൽ അത് നടക്കും, അല്ലെങ്കിൽ ഇത് നടക്കില്ല. പിന്നെ പറയേണ്ടത് മുൻനിരയിൽ എന്തിനാ അഴിച്ചു പണിയണം എന്നുള്ള ചോദ്യം തന്നെയാണ് എന്ന് പറയുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് കഴിഞ്ഞ സീസണിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നത് സത്യം തന്നെയാണ്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലുമെല്ലാം ദൗർബല്യങ്ങൾ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ചെന്നൈയുടെ മുൻനിര ബാറ്റിംഗ് അടുത്ത സീസണിൽ അഴിച്ചു പണിയേണ്ട ആവശ്യമില്ലെന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
പരിക്കു കാരണം ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിന് സീസണിന്റെ പകുതിയോടെ പിന്മാറേണ്ടി വന്നതാണ് കാരണം. ചെന്നൈക്ക് കഴിഞ്ഞ IPL-ൽ വലിയ ക്ഷീണമായി മാറിയതും വലിയ വാർത്തയിലുണ്ടായിരുന്നു. അടുത്ത സീസണിൽ അദ്ദേഹം മടങ്ങിയെത്തുമെന്നതോടെ തന്നെ ആ പ്രശ്നം അവസാനിക്കുകയും ചെയ്യുമെന്ന് പറയാം. മാത്രമല്ല, പകരക്കാരനായി എത്തിയ യുവതാരങ്ങൾ ആയുഷ് മാത്രയും ഉർവിൽ പട്ടേലും ചെന്നൈയുടെ പുതിയ കണ്ടെത്തലുകളായി തന്നെ മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതും ഒരു കാര്യം തന്നെയാണ് എന്ന് പറയണം. ചെപ്പോക്കിലെ റെക്കോർഡ് ഒരിക്കലും മാറ്റാനാകില്ല. അല്ലെങ്കിൽ സഞ്ജു സാംസണിന് ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടെന്ന് പറയുന്നതിന്റെ മൂന്നാം കാരണം അവരുടെ ഹോം ഗ്രൗണ്ടായ ചെപ്പോക്കിൽ അദ്ദേഹത്തിന് മോശം റെക്കോർഡുകൾ തകർന്നുണ്ടായിരുന്നു എന്നതാണ്.